ആലപ്പുഴ ജവഹർ ബാലഭവൻ സുവർണ്ണ ജൂബിലി ആഘോഷ സ്വാഗതസംഘ രൂപീകരണ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ജവഹർ ബാലഭവൻ സുവർണ്ണ ജൂബിലി സ്വാഗതസംഘ രൂപീകരണ യോഗം H Salam M L A ഉദ്ഘാടനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിയാറിന് സ്ഥാപിതമായ ജവഹർ ബാലഭവൻ ആലപ്പുഴയുടെ സാംസ്കാരിക വളർച്ചയിൽ സുപ്രധാന പങ്കാണ് വഹിച്ചിട്ടുള്ളതെന്ന് എം എൽ എ പറഞ്ഞു. ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president K G Rajeshwari, Vandanam medical college principal doctor B Padmakumar, municipal vice chairman P S M Hussain, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എം വി പ്രിയ എന്നിവർ സംസാരിച്ചു.
പലപ്പോഴും ഞങ്ങൾ ജനപ്രതിനിധികളുടെ മുമ്പിലെല്ലാം ഒരു സാംസ്കാരിക പ്രസ്ഥാനത്തിന്റെയോ അല്ലെങ്കിൽ ഗ്രന്ഥശാലയുടെയോ അല്ലെങ്കിൽ അങ്ങനെയെല്ലാമുള്ള ഒരു സമൂഹത്തിന്റെ മനസ്സിനെ സ്വാധീനിക്കപ്പെടുന്ന വളരെ സുപ്രധാനമായ അത്തരം സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട ആവശ്യങ്ങൾ പൊതുവെ കുറവായിരിക്കും ഞങ്ങൾ മുമ്പിലേക്ക് വരുന്നത്. ഇവിടെ നഗരസഭ ആ, ഭാരവാഹികളുണ്ട്. എം എൽ എ നിലയ്ക്ക് ഞാനുണ്ട്. ലഭിക്കുന്ന അപേക്ഷ മിക്കവാറും എല്ലാം റോഡ് പണിയണം, അല്ലെങ്കിൽ ഒരു പാലം പണിയണം, ഇങ്ങനെയൊരു ഉള്ള സ്ഥലങ്ങൾ മാത്രമാണ് പലപ്പോഴും നമ്മുടെ മുന്നിലേക്ക് അപേക്ഷയായിട്ട് വരുന്നത്. വളരെ അപൂർവമായി ഏതെങ്കിലും സ്ഥാപനത്തിന്റെ അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഒരു അപേക്ഷ തന്നാലായി എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അതിന് പുസ്തകം കൊടുത്തു. എല്ലാ ലൈബ്രറിക്കും പുസ്തകം കൊടുത്തു, നിയമസഭാ പുസ്തകോത്സവത്തിന്റെ ഭാഗമായിട്ട്. ഈ മൂന്ന് ടേമായിട്ട് മണ്ഡലത്തിലെ എല്ലാ ലൈബ്രറിയും കൊടുത്തു. അതിൽ പകുതിയോളം ലൈബ്രറികൾ കൊടുത്ത പുസ്തകം ഇങ്ങോട്ട് അപേക്ഷ കിട്ടിയിട്ടല്ല, ഞാൻ അങ്ങോട്ട് കൊടുത്തത്. അപ്പൊ ഈ ലൈബ്രറിയുടെ തലപ്പത്തിരിക്കുന്ന ആളുകൾ പുസ്തകം ചോദിക്കാൻ പോലും ഇല്ല. ഇരിക്കുന്നവർ മോശക്കാരാണെന്നല്ല ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ഒരു, ഞാൻ പറഞ്ഞ അത് സ്ഥ- അതിന്റെ ചുമരിയിരിക്കുമ്പോൾ പോലും അങ്ങനെയാണ്. അപ്പൊ പിന്നെ സമൂഹത്തിൽ മറ്റേതെങ്കിലും ആവശ്യം ഉന്നയിക്കുന്നവർ ഇത്തരം കാര്യം ആവശ്യമായിട്ട് വരില്ല.